തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ ലോട്ടറി വ്യവസായ പ്രമുഖൻ സാന്റിയാഗോ മാർട്ടിൻ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആയിരത്തി മുന്നൂറ് കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് സാന്റിയാഗോ മാർട്ടിന്റെ വിവിധ കമ്പനികൾ വാങ്ങിയത്. ലോട്ടറി രാജാവെന്നറിയപ്പെടുന്ന സാന്റിയാഗോ മാർട്ടിൻ രാഷ്ട്രീയം ഉൾപ്പെടെ കൈവയ്ക്കാത്ത മേഖലകളില്ല. ലോട്ടറി രാജാവെന്ന പേരിൽ ഇന്ത്യയിൽ പ്രശസ്തനായ മ്യാൻമറിൽ നിന്നുള്ള ഒരു സാധാരണക്കാരനായിരുന്നു സാന്റിയാഗോ മാർട്ടിൻ. തന്റെ കമ്പനി പ്രവർത്തിച്ചിരുന്ന സംസ്ഥാനങ്ങളിലെ പ്രധാന പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളുമായി പ്രത്യേക ബന്ധമുണ്ടാക്കാൻ സാന്റിയാഗോ എല്ലാ കാലത്തും ശ്രദ്ധിച്ചിരുന്നു. തമിഴ്നാട്ടിൽ ഡി എം കെ ആയിരുന്നെങ്കിൽ കേരളത്തിൽ അത് സി പി എം ആയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്കും ഇടയിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് മാർട്ടിന്റെ കമ്പനി വാങ്ങിക്കൂട്ടിയത്. മാർട്ടിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കോയമ്പത്തൂരിൽ മാർട്ടിൻ ലോട്ടറി ഏജൻസി ലിമിറ്റഡ് സ്ഥാപിച്ചു. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ പേര് ലോട്ടറി മാർട്ടിൻ എന്നാകുന്നത്. കോയമ്പത്തൂർ ആസ്ഥാനമാക്കിയിരുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കർണാടകയിലേക്കും കേരളത്തിലേക്കും വ്യാപിപ്പിച്ചു. ഒടുവിൽ സിക്കിം, മേഘാലയ, അരുണാചൽ പ്രദേശ്, പഞ്ചാബ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കാനുള്ള അനുമതിയും സ്വന്തമാക്കി. സാധാരണക്കാരുടെ പ്രതീക്ഷകളിലും സ്വപ്നങ്ങളിലും കെട്ടിപ്പടുത്ത മാർട്ടിന്റെ സാമ്രാജ്യം സമ്പത്തിന്റെയും സ്വാധീനത്തിന്റെയും കൂടിയായിരുന്നു. ലോട്ടറി വലിയ സംഭാവന നൽകുന്ന കേരളത്തിലാണ് മാർട്ടിന്റെ രാഷ്ട്രീയ അഴിമതി ആദ്യമായി ഉണ്ടായത്. രണ്ടായിരത്തി അഞ്ച് മുതൽ സിക്കിം സർക്കാരിന്റെ ലോട്ടറി എന്ന പേരിൽ കേരളത്തിൽ മാർട്ടിൻ ലോട്ടറികൾ വിറ്റഴിച്ചു. രണ്ടായിരത്തി എട്ടിൽ സിക്കിം സർക്കാരിനെ നാലായിരത്തി അഞ്ഞൂറ് കോടിയിലധികം വഞ്ചിച്ചുവെന്ന ആരോപണം മാർട്ടിൻ നേരിട്ടപ്പോൾ അദ്ദേഹം സി പി ഐ എം മുഖപത്രമായ ദേശാഭിമാനിക്ക് രണ്ട് കോടി രൂപ സംഭാവന നൽകി. പിണറായി വിജയന്റെയും വി എസ് അച്യുതാനന്ദന്റെയും നേതൃത്വത്തിലുള്ള രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ സി പി ഐ എമ്മിനുള്ളിൽ ഉൾപാർട്ടി പോര് ശക്തമായിരുന്ന ഈ സമയത്ത് പാർട്ടിയെയും മുഖപത്രത്തെയും നിയന്ത്രിച്ച പിണറായി വിജയൻ വിഭാഗത്തിന് ഈ സംഭാവന വലിയ തിരിച്ചടിയായി. അച്യുതാനന്ദൻ പാർട്ടിയെ വിമർശിച്ച് രംഗത്തെത്തിയതോടെ മാർട്ടിൻ നൽകിയ പണം തിരികെ നൽകേണ്ടി വന്നു. ഇ പി ജയരാജനെ ദേശാഭിമാനി ജനറൽ മാനേജർ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം കേരളത്തിലെ ഇടതുപക്ഷത്തിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ചർച്ചകളിലേക്ക് മാർട്ടിന്റെ പേര് എതിർ പാർട്ടികൾ കൂട്ടിച്ചേർത്തു. തമിഴ്നാട്ടിൽ ഡി എം കെ പാർട്ടിയുമായി സാന്റിയാഗോ മാർട്ടിൻ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധി മാക്സിം ഗോർക്കിയുടെ the mother എന്ന കൃതിയെ ആസ്പദമാക്കി തിരക്കഥയൊരുക്കിയ സിനിമയുടെ പ്രൊഡ്യൂസർ മാർട്ടിനായിരുന്നു. ഇരുപത് കോടിയാണ് ലോട്ടറി രാജാവ് കരുണാനിധിയുടെ സിനിമയ്ക്ക് വേണ്ടി ചെലവഴിച്ചത്. എന്നാൽ A I A D M K അധികാരത്തിലെത്തിയതോടെ മാർട്ടിന്റെ ജീവിതവും വ്യവസായവും മാറിമറിഞ്ഞു. ജയലളിത അധികാരമേറ്റതിന്റെ ആദ്യ നാളുകളിൽ മാഫിയ നേതാക്കളെ കൈകാര്യം ചെയ്യാൻ ഉപയോഗിച്ച ഭൂമി കയ്യേറ്റ കുറ്റങ്ങൾക്കും ഗുണ്ട ആക്ട് പ്രകാരവും നൂറുകണക്കിന് ഡി എം കെ നേതാക്കൾക്കും അനുഭാവികൾക്കും ഒപ്പം മാർട്ടിനും അറസ്റ്റിലായി. പിന്നീട് മദ്രാസ് ഹൈക്കോടതി അദ്ദേഹത്തിന്റെ തടങ്കൽ റദ്ദാക്കുകയും ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. മാർട്ടിൻ എട്ടു മാസത്തിലധികം ജയിലിൽ കഴിഞ്ഞിരുന്നു. കൂടാതെ ലോട്ടറി കേസുകളിൽ സി ബി ഐ അന്വേഷണം നേരിടുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ലീമ റോസ് വ്യവസായം ഏറ്റെടുത്തു. പിന്നീട് അവർ എൻ ഡി എ ഘടകകക്ഷിയായ I J K എന്നറിയപ്പെടുന്ന ഭാരതീയ ജനനായക കക്ഷിയിൽ ചേരുകയും കോയമ്പത്തൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അന്നത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നരേന്ദ്രമോദിക്കൊപ്പം വേദി പങ്കിടുകയും ചെയ്തു.
ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ മാർട്ടിന്റെ മൂത്ത മകൻ ചാൾസ് ബി ജെ പിയിൽ ചേർന്നിരുന്നു. എം കെ സ്റ്റാലിന്റെ മരുമകൻ ശബരീശന്റെ അടുത്ത സുഹൃത്തായ മാർട്ടിന്റെ മരുമകൻ ആധവ് അർജുന ദളിത് രാഷ്ട്രീയ സംഘടനയും ഡി എം കെ സഖ്യകക്ഷിയുമായ വിടുതലൈ ചിരുതൈകൾ കച്ചിയുടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറിയാണ്. ബാസ്കറ്റ്ബോൾ കളിക്കാരനും ജിം പരിശീലകനുമായ അർജുന ശക്തമായ രാഷ്ട്രീയ അഭിലാഷം വെച്ച് പുലർത്തുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ലോട്ടറിക്കപ്പുറത്തേക്ക് മാർട്ടിന്റെ ബിസിനസ്സുകൾ വികസിച്ചിരുന്നു. ആശുപത്രി, television, music channel, construction, real estate മേഖലകളിലെല്ലാം വൻ നിക്ഷേപമാണ് മാർട്ടിനുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ അനധികൃത ലോട്ടറി കച്ചവടങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി തമിഴ്നാട്, കർണാടക പോലീസ് സേനകളിൽ നിന്ന് മാർട്ടിൻ അന്വേഷണം നേരിട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ സംസ്ഥാനത്ത് അനധികൃത ലോട്ടറി ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി കേരള പോലീസ് മാർട്ടിന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയിരുന്നു. നികുതി വെട്ടിപ്പും സാമ്പത്തിക ക്രമക്കേടും ആരോപിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ ആദായ നികുതി വകുപ്പ് തമിഴ്നാട്, കേരളം, കർണാടക തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിലുള്ള മാർട്ടിന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ലോട്ടറി ബിസിനസ്സുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാർട്ടിന്റെ സ്വത്തുക്കളിൽ റെയ്ഡ് നടത്തിയിരുന്നു. കൂടാതെ അനധികൃത ലോട്ടറി പ്രവർത്തനങ്ങളെക്കുറിച്ചും സാമ്പത്തിക കുറ്റകൃത്യങ്ങളെക്കുറിച്ചുമുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നിലധികം സംസ്ഥാനങ്ങളിലെ മാർട്ടിന്റെ വസതികളിലും ഓഫീസുകളിലും സി ബി ഐ പരിശോധന നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ സിക്കിം സർക്കാരിന് തൊള്ളായിരം കോടിയിലധികം രൂപയുടെ നഷ്ടം ഉണ്ടായതായി ആരോപിക്കപ്പെടുന്ന കേസുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം നാനൂറ്റി അമ്പത്തിയേഴ് കോടി രൂപ ഇ ഡി കണ്ടുകെട്ടിയതാണ് മാർട്ടിനെതിരെയുള്ള അവസാനത്തെ നടപടികളിലൊന്ന്.